മിഷ്യയ്ക്ക് സ്ഥിതിയായിരിക്കട്ടെ രണ്ട് ദിന ദിനവൃത്താന്തം മുപ്പത്തിരണ്ട് സന്യാക്കരീബിൻ്റെ ആക്രമണം ഹെസക്കിയായുടെ വിശ്വസ്താപൂർണമായ ഈ പ്രവർത്തനങ്ങൾക്ക് ശേഷം അസ്രിയ രാജാവായി സന്യാക്കരീബ് യൂതായി ആക്രമിക്കുകയും അതിൽ സുരക്ഷിത നഗരങ്ങൾ കീഴടക്കാമെന്ന പ്രതീക്ഷയോടെ അവയ്ക്കെതിരെ പാളയമടിക്കുകയും ചെയ്തു സന്യാക്കരീബ് ജെറുസലേം ആക്രമിക്കാൻ വരുന്നത് കണ്ട് ഹെസക്യ തൻ്റെ സേവകന്മാരോടും വീരപുരുഷന്മാരോടും ആലോചിച്ചു നഗരത്തിൽ നിന്ന് പുറത്തേക്ക് ഒഴുകിയിരുന്ന നീർച്ചാലുകൾ തടയാൻ അവർ തീരുമാനിച്ചു അവർ അവനെ സഹായിച്ചു അനേകം ഒരുമിച്ച് കൂടി സകല നീർച്ചാലുകളും തടഞ്ഞു അസെറിയ രാജാവിന് നാം എന്തിനു വെള്ളം കൊടുക്കണമെന്ന് അവർ ചോദിച്ചു നിഷേധാട്ടത്തോടെ അവർ പ്രവർത്തിച്ചു പൊളിഞ്ഞുകിടന്ന മതിലിൻ്റെ കേടുപാടുകൾ തീർത്തു അതിനു മുകളിൽ ഗോപുരങ്ങൾ പണിതുയർത്തി ചുറ്റും ഒരു കോട്ട കൂടി നിർമ്മിച്ചു ദാവീദിൻ്റെ നഗരത്തിലെ മില്ലോ ശക്തപ്പെടുത്തി ആയുധങ്ങളും പരിചയകളും ധാരാളമായി ഉണ്ടാക്കി അവൻ ജനത്തിൻ്റെ പടത്തലവന്മാരെ നിയമിച്ചു നഗര കവാടത്തിലുള്ള അങ്കണത്തിൽ എല്ലാവരെയും വിളിച്ചു കൂട്ടി അവരെ ഉത്തേജിപ്പിച്ചുകൊണ്ട് പറഞ്ഞു ശക്തന്മാരും ധീരന്മാരുമായിരിക്കും അശ്രിയ രാജാവിനെയും അവൻ്റെ സൈന്യവ്യൂഹത്തെയും കണ്ട് ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട അവനോട് കൂടെയുള്ളവരെ ശക്തനായ ഒരുവൻ നമ്മോട് കൂടെയുണ്ട് മാംസളമായ ഹസ്തമാണ് അവനോടൊത്തുള്ളത് നമ്മോട് കൂടെയുള്ളത് നമ്മുടെ ദൈവമായ കർത്താവും അവിടുന്ന് നമ്മെ സഹായിക്കുകയും നമുക്ക് വേണ്ടി പൊരുത്തുകയും ചെയ്യും യുധരാജാവൈഹസക്തിയായ വാക്കുകൾ ജനത്തിന് ധൈര്യം പകർന്നു സൈന്യസമേതം ലാഹിഷ് ഉപരോധിച്ചുകൊണ്ടിരുന്ന അസ്ത്രീയ രാജാവായി സന്യാക്കരീബ് ജെറുസലേമിലേക്ക് ദൂതന്മാരെ അയച്ച് യൂത രാജാവായ ഹെസക്കിയായോടും യൂത നിവാസികളോടും പറഞ്ഞു അസറിയ രാജാവായി സന്യാക്കരീബ് പറയുന്നു എന്തിൽ ആശ്രയിച്ചു കൊണ്ടാണ് ജെറുസലേമിൽ നിങ്ങൾ പ്രതിരോധം ഏർപ്പെടുത്തുന്നത് നമ്മുടെ ദൈവമായ കർത്താവ് അസിയ രാജാവിൻ്റെ കൈകളിൽ നിന്ന് നമ്മെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് നിങ്ങളെ വഞ്ചിച്ച് വിശപ്പും ദാഹവും മൂലം നിങ്ങൾ മരിക്കാൻ ഹെസക്കിയ വഴിയൊരുക്കുകയല്ലേ ഈ ഹെസക്കിയ തന്നെയല്ലേ അവിടുത്തെ പൂജാഗിരികളും ബലിപീഠങ്ങളും നശിപ്പിച്ചതും ഒരേ ഒരു ബലിപീഠത്തിന് മുമ്പിൽ ആരാധിക്കുകയും അവിടെ മാത്രം ദഹന അർപ്പിക്കുകയും ചെയ്യണമെന്ന് യൂതായോടും ജെറുസലേമിനോടും ആജ്ഞാപിച്ചതും ഞാനും എൻ്റെ പിതാക്കന്മാരും മറ്റു ജനിതകളോട് ചെയ്തതെന്തെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ അവരുടെ ദേവന്മാർക്ക് തങ്ങളുടെ ദേശത്തെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞോ എൻ്റെ പിതാക്കന്മാർ ശേഷം നശിപ്പിച്ച ആ ജനതകളുടെ ദേവന്മാരിൽ ആർക്കാണ് തൻ്റെ ജനത്തെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞത് പിന്നെ നിങ്ങളുടെ ദൈവം എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുമെന്നോ അതിനാൽ ഹെസക്കിയാൽ നിങ്ങളെ ഇപ്രകാരം വഞ്ചിക്കുകയോ വഴിതെറ്റിക്കുകയോ ചെയ്യാതിരിക്കട്ടെ അവനെ വിശ്വസിക്കരുത് എൻ്റെയോ എൻ്റെ പിതാക്കന്മാരുടെ കൈകളിൽ നിന്ന് തൻ്റെ ജനത്തെ രക്ഷിക്കാൻ ഒരു ജനതയുടെയും രാജ്യത്തിൻ്റെയും ദേവന് കഴിഞ്ഞിട്ടില്ല പിന്നെ നിങ്ങളുടെ ദൈവം എൻ്റെ കൈകളിൽ നിന്ന് നിങ്ങളെ എങ്ങനെ രക്ഷിക്കും ദൈവമായ കർത്താവിനും അവിടുത്തെ ദാസനായ ഹെസക്കിയായിക്കുമെതിരെ ആ ദൂതന്മാർ കൂടുതൽ നിന്ദനങ്ങൾ ചൊരിഞ്ഞു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ നിന്ദിച്ചുകൊണ്ട് അസ്രിയ രാജാവ് ഇപ്രകാരം എഴുതി ജനതകളുടെ ദേവന്മാർ തങ്ങളുടെ ജനതകളെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാതിരുന്നത് പോലെ ഹെസക്കിയായുടെ ദൈവം തൻ്റെ ജനത്തെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുകയില്ല കോട്ടയുടെ മുകളിൽ നിന്ന് ജെറുസലേം നിവാസികളെ സംപ്രീതരാക്കി നഗരം പിടിച്ചെടുക്കാൻ വേണ്ടി യൂതാ ഭാഷയിൽ അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ജെറുസലേമിലെ ദൈവത്തെക്കുറിച്ച് ഭൂമിയിലെ ജനതകളുടെ ദേവന്മാരെക്കുറിച്ച് എന്നതുപോലെ അവർ സംസാരിച്ചു അവരാകട്ടെ മനുഷ്യന്റെ കരവേല മാത്രമാണ് എസ് കെ രാജാവും മാമോസിൻ്റെ മകനായ ഏഷ്യ പ്രവാചകനും സ്വർഗത്തിലേക്ക് സ്വരമുയർത്തി പ്രാർത്ഥിച്ചു കർത്താവ് ഒരു ദൂതനെ അയച്ചു അവനാ സ്ത്രീയ രാജാവിൻ്റെ പാളയത്തിലെ വീരയോദ്ധാക്കളെയും സേനാധിപന്മാരെയും സേവകന്മാരെയും വെട്ടിവീഴ്ത്തി സന്നാക്കരീബ് ലജ്ജിച്ചു മുഹന്താഴ്ത്തി സ്വദേശത്തേക്ക് മടങ്ങി അവൻ തൻ്റെ ദേവന്റെ ആലയത്തിൽ പ്രവേശിച്ചപ്പോൾ സ്വപുത്രന്മാരെ ചിലർ അവനെ വാളിനിരയാക്കി അങ്ങനെ കർത്താവ സ്ത്രീയ രാജാവായി സന്യാക്കരീബിൻ്റെയും മറ്റ് ശത്രുക്കളുടെയും കൈകളിൽ നിന്ന് ഹെസക്കിയായേയും ജെറുസലേം നിവാസികളെയും രക്ഷിച്ചു അവരുടെ അതിർത്തികളിൽ സ്വസ്ഥത നൽകി വളരെ പേർ ജെറുസലേമിൽ കർത്താവിനെ കാഴ്ചകൾ കൊണ്ടുവന്നു യുദ്ധരാജാവായി ഹെസക്കിയാക്കി വിലപ്പെടുപ്പുള്ള സമ്മാനങ്ങളും നൽകി അന്ന് മുതൽ ജനതകളുടെ മുമ്പിൽ അവൻ ബഹുമാനിതനായി ഹെസക്കിയ രോഗം പിടിപെട്ട് മരണത്തോടടുത്തു അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു അവിടുന്ന് അവൻ ഉത്തരമരളി ഒരടയാളവും കൊടുത്തു എന്നാൽ അവൻ തനിക്ക് ലഭിച്ച നന്മകൾക്ക് നന്ദി പ്രകടിപ്പിച്ചു ില്ല അവൻ അഹങ്കരിച്ചു അതിനാൽ അവന്റെയും യുദ്ധായുടെയും ജെറുസ്ലേമിൻ്റെയും മേൽ ക്രോധം ജലിച്ചു എന്നാൽ തന്റെ അഹങ്കാരത്തെക്കുറിച്ച് അവനും അവനോടൊത്ത് ജെറുസലേം നിവാസികളും അനുദപിച്ചതിനാൽ കർത്താവിൻ്റെ ക്രോധം ഹെസക്കിയായുടെ കാലത്ത് അവരുടെ മേൽ പതിച്ചില്ല ഹെസക്കിയ വളരെ സമ്പന്നനും വലിയ കീർത്തിമാനുമായിരുന്നു വെള്ളി സ്വർണം ദഗ്നങ്ങൾ സുഗന്ധദ്രവ്യങ്ങൾ പരിചകൾ വിലപിടുപ്പുള്ള വിവിധതരം പാത്രങ്ങൾ എന്നിവ സൂക്ഷിക്കാൻ അവൻ ഭണ്ഡാരങ്ങൾ നിർമ്മിച്ചു ധാന്യം വീഞ്ഞ് എണ്ണ എന്നിവയ്ക്കായി സംഭരണശാലകളും ആടുമാടുകൾ കാലകളും പണിതു അവൻ തനിക്ക് വേണ്ടി നഗരങ്ങൾ പണിയുകയും ആടുമാടുകൾ സമ്പാദിക്കുകയും ചെയ്തു ദൈവം അവന് വളരെയധികം സമ്പത്ത് നൽകിയിരുന്നു ഗീഹോൻ അരുബിയുടെ മുകളിലെ കൈവഴി തടഞ്ഞ ചാലും ദാവീദിൻ്റെ നഗരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിച്ചുവിട്ടത് ഈ ഹെസക്കിയായാണ് തന്റെ എല്ലാ ഉദ്യമങ്ങളിലും അവന് വിജയമുണ്ടായി ദേശത്ത് സംഭവിച്ച അടയാളത്തെപ്പറ്റി അന്വേഷിക്കുന്നതിന് ബാബിലോൺ പ്രഭുക്കന്മാരായ ദൂതന്മാരുടെ കാര്യത്തിൽ സ്വന്തം ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ ദൈവം അവനെ അനുവദിച്ചു അത് അവനെ പരീക്ഷിക്കുന്നതിനും അവൻ്റെ ഉള്ളറിയുന്നതിനും വേണ്ടിയായിരുന്നു ഹെസക്കിയായുടെ ഇതര പ്രവർത്തനങ്ങളും അവൻ ചെയ്ത നല്ല കാര്യങ്ങളും ആമോസിന്റെ പുത്രനായ ഏഷ്യാ പ്രവാചകന്റെ ദർശനത്തിലും യുവതായിയും ഇസ്രായേലിന്റെയും രാജാക്കന്മാരുടെ പുസ്തകത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നു എസ് എ കെ പിതാക്കന്മാരോട് ചേർന്നു അവനെ ദാവീദിന്റെ പുത്രന്മാരുടെ ശവകുടീരങ്ങളുടെ മേൽനിരയിൽ സംസ്കരിച്ചു യുവതായിലും ജെറുസലേമിലുമുള്ളവർ എല്ലാവരും അവന് അന്തിമോപചാരങ്ങൾ അർപ്പിച്ചു പുത്രൻ മനാസെ ഭർണമേറ്റു